Hi, welcome. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളെ ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് മിസ് ചെയ്യുന്ന വ്യക്തി ആരാണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ത്രൂ ഔട്ട് റീഡിങ് നമ്മൾ നോക്കുന്നത് ആ ഒരു പേഴ്സൻ്റെ ഒരു എനർജി, പേഴ്സണാലിറ്റി അങ്ങനത്തെ കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജീസുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നു ഈ റീഡിംഗ് എന്ന് തോന്നുകയാണെങ്കിൽ റെസനേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതല്ല, നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യാത്ത കാര്യങ്ങളാണ് ഈ റീഡിങ്ങിൽ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഗ്നോർ ചെയ്യാവുന്നതാണ്. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെ എനർജീസുമായിട്ട് ഈ ഒരു റീഡിംഗ് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത്, ഈ ഒരു പേഴ്സൺ ഒരു കറൻറ്റ് എനർജി അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നൊരു വ്യക്തിയാകണം. നിങ്ങളതിനൊരു നിമിത്തമൊക്കെ ആയിട്ട് കാണുന്നുണ്ടാകാം ഈ ഒരു പേഴ്സൻ്റെ എൻട്രി നിങ്ങളുടെ ലൈഫിലേക്ക്. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ഒരുപാട് അടുത്ത് നിൽക്കുന്നതായിട്ടും എന്നാൽ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് ഡിസ്റ്റൻസ് ആയിട്ടൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ വരവ് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സപ്പോർട്ടായിരുന്നു നിങ്ങൾക്ക്. അതൊരു നിമിത്തമായിട്ട് വന്നൊരു റിലേഷൻ തന്നെയായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് നിങ്ങളിതിനെ മനസ്സിലാക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ഈ ലൈഫിൻ്റെ സ്ട്രഗിളിങ് ഫേസിലൊക്കെ ആയിരിക്കണം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത്. ചിലപ്പോൾ അവർ പറയുന്ന വാക്കുകളായിരിക്കാം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രചോദനങ്ങൾ തന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതൊരു നിങ്ങൾക്കൊരു കംഫർട്ട് സോൺ ആയിട്ടാണ് ഈ ഒരു പേഴ്സൺ വന്നിരിക്കുന്നത്. നിങ്ങൾ പോയിക്കൊണ്ടിരുന്ന ലൈഫിൽ പെട്ടെന്നൊരു ചേഞ്ചസ് ഈ ഒരു വ്യക്തിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു എനർജി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റിയാണ് ഈ ഒരു വ്യക്തിയുടെ കാണാൻ പറ്റുന്നത് ഇവിടെ. അതുപോലെ നിങ്ങളുടെ പേഴ്സണ് പാസ്റ്റിൽ നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ളൊരു റിലേഷൻ എന്ന് പറയുന്നത്, പാസ്റ്റിൽ നിങ്ങൾ മേ ബി നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടാകണം. പലപ്പോഴും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിന്നൊരു പേഴ്സണാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഉയർച്ച ആഗ്രഹിച്ചൊരു വ്യക്തിയായിട്ടാണ് മനസ്സിലാവുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് നിന്നതായിട്ട് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ ഉയർച്ചയിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തൊരു പേഴ്സൺ ആയിട്ടാണ് ഈ ഒരു വ്യക്തിയുടെ പാസ്റ്റ് കണക്ഷൻ കാണുന്നത് നിങ്ങളായിട്ട്. അപ്പോൾ എന്തായാലും പാസ്റ്റിൽ നിങ്ങൾ ഒരുമിച്ച് ചിലപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ടാകും. നിങ്ങളുടെ ഒരു കോവർക്കർ ആയിരിക്കാം. പല കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും നിങ്ങൾ പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് പല അറിവുകൾ തന്നിട്ടുള്ളൊരു വ്യക്തി കൂടിയായിട്ടാണ് മനസ്സിലാവുന്നത്. നിങ്ങൾ ചിലപ്പോൾ അഡ്വൈസ് ആയിരിക്കാം, നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാനുള്ള കൂടുതൽ കഴിവുകൾ കൂട്ടാനായിട്ട് നിങ്ങൾക്ക് തരുന്ന അഡ്വൈസ് ഈ വ്യക്തി തന്നിട്ടുണ്ടാകാം. പല രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിത്വമായിട്ടാണ് ഇവിടെ മനസ്സിലാക്കുന്നത്.
ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു ഇമോഷണൽ സ്റ്റേറ്റ് എന്തെന്ന് വെച്ചാൽ, ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് പാഷനേറ്റ് ആയിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ പല സാഹചര്യത്തിൽ നിന്നും മാറി നിന്നിട്ടുണ്ടാകാം ഉത്തരങ്ങൾ തരാതെ. ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ പറ്റുമോ അത്രയും വേഗം എത്തണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജി, അങ്ങനത്തെ ഒരു വൈകാരികമായിട്ടൊരു സ്റ്റേജിലാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിൽക്കുന്നത് ഇവിടെ. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യുന്ന ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അത് എത്രയും വേഗം അത്രയും സ്പീഡോട് കൂടിയിട്ട് വരാൻ പറ്റുമോ അത്രയും സ്പീഡോട് കൂടിയിട്ട് വരണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് പാഷനേറ്റ് ആണ്, ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് ഇവിടെ നിൽക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ ട്രിഗർ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടെ എംപ്രസ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തി ഒരുപാട് നർച്ചർ ചെയ്തിട്ടുണ്ട്. അവരെങ്ങനെയാണോ നിങ്ങൾക്ക് കംഫർട്ടായത് അതേപോലെ തന്നെ നിങ്ങൾ അവർക്കൊരു കംഫർട്ട് സോൺ ആയിരുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. നിങ്ങൾ ഒരുപാട് ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. ചിലപ്പോൾ ആ വ്യക്തി എക്സ്പെക്ട് ചെയ്തായിരിക്കില്ല, ചിലപ്പോൾ ആ വ്യക്തി ആവശ്യപ്പെടാതെ തന്നെ അവർക്കൊരു കരുതൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ആ കാര്യങ്ങളൊക്കെ ആ വ്യക്തി ഒരുപാട് ഇപ്പോൾ ട്രിഗർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത നിമിഷങ്ങളായിരിക്കാം, അപ്പോൾ നിങ്ങൾ പറഞ്ഞ പല വാക്കുകളായിരിക്കാം ആ വ്യക്തിയെ ഈ ഒരു ടൈമിൽ ട്രിഗർ ചെയ്യുന്നുണ്ട്. ആ ഒരു കാരണം തന്നെയാണ് ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാനുള്ള റീസൺ ആയിട്ടിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നെക്സ്റ്റ് ആ വ്യക്തി പ്ലാൻ ചെയ്യുന്നത് വേൾഡ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റിലാക്കണം, അല്ലെങ്കിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വീണ്ടും ഒരു പാച്ചപ്പ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് കാര്യങ്ങൾ വന്ന് തുറന്നു പറയണം എന്നുള്ളൊരു എനർജിയിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. എന്തായാലും എന്തെങ്കിലും മിസ്കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യണം. നിങ്ങളായിട്ടുള്ള ഒരു ബന്ധം കൊണ്ടുപോകണം. അതിപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആയാലും റിലേഷൻഷിപ്പ് ആയാലും ഏത് ടേമിലാണെങ്കിലും അവരത് കൊണ്ടുപോകണം എന്നുള്ളതാണ്. നിങ്ങളൊന്ന് വിട്ടു നിൽക്കാനുള്ളൊരു ആക്ഷൻ അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാൻ അല്ല ആ വ്യക്തി ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. നെക്സ്റ്റ് ഒരു 1 മന്തിൽ എന്തെങ്കിലും ഒരു ഔട്ട്കം എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ 10 of Wands ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് ഒരുപാടൊരു ഇമോഷണൽ പെയിനിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. ഇമോഷണൽ ലോഡിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. വൈകാരികമായിട്ട് ചെയ്തു തീർക്കേണ്ട പല റെസ്പോൺസിബിലിറ്റീസ് ആ വ്യക്തിയുടെ തലയിലൂടെ കാണുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ മനസ്സ് തുറക്കാൻ ഉള്ളൊരു സമയം എന്ന് പറഞ്ഞൊരു ഡിലേസ് ഇവിടെ കാണുന്നുണ്ട്. പെട്ടെന്നുള്ളൊരു നിങ്ങളുടെ അടുത്തേക്ക് വന്ന് കാര്യങ്ങൾ പറയാനോ അല്ലെങ്കിൽ അവർ ഈ മിസ് ചെയ്യുന്ന കാര്യം ചിലപ്പോൾ തന്നെ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു സമയം ഏറെ ഇവിടെ കാണുന്നുണ്ട്. കാരണം ആ വ്യക്തി ഇപ്പം നിൽക്കുന്നത് പല ചുമതലകളുണ്ട് ആ വ്യക്തിയുടെ മുകളിൽ. അപ്പോൾ എല്ലാം ഒന്ന് ക്ലിയർ ഔട്ട് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കാം ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഔട്ട്കം പോസിറ്റീവായിട്ട് മാറാൻ, ഈ വേൾഡ് കാർഡായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് ആ ഒരു പോസിറ്റീവ് ഔട്ട്കം വരാനുള്ളൊരു സമയം ഇവിടെ അധികം കാണുന്നുണ്ട്. കാരണം വ്യക്തിയുടെ അവസ്ഥ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, എന്നാ ചുമതലയ്ക്ക് മേലെ ചുമതലകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ആ വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് എന്ന് പറയുന്നത്, നിങ്ങൾക്കിവിടെ ഒരു യൂണിവേഴ്സ് ഗിഫ്റ്റ് വരുന്നുണ്ട്, ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക്. അപ്പോൾ അതിനെ മാക്സിമം ഒരു നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളൊരു അഡ്വൈസാണ് ഇവിടെ യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് എന്തോ ഒരു സർപ്രൈസ് ഓർ ഗിഫ്റ്റ് നിങ്ങളെ തേടി വരുന്നുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ അത് നിങ്ങളൊരു വൈസ്ലി അത് യൂസ് ചെയ്യാം. അതിപ്പോൾ ഈ പേഴ്സൻ്റെ അപ്രോച്ച് ആണെങ്കിൽ കൂടി നിങ്ങളത് വളരെ പ്രാക്ടിക്കലായിട്ടും അതുപോലെ ബുദ്ധിപരമായിട്ടും ചിന്തിച്ചുകൊണ്ട് തീരുമാനം എടുക്കുക എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.